ഇത് നമ്മുടെ വീടിൻ്റെ അടുത്ത് ഇന്ന് നടന്ന സംഭവമാണ്. മനുഷ്യർക്ക് മാത്രമല്ല, നമ്മുടെ സഹജീവികൾക്കും ഇത് തന്നെ. ചൂട് കാരണം മരണപ്പെടുന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഒന്നൊന്നുമല്ല, ഇപ്പം മൂന്നാല് തന്നെ ആയി. നമ്മുടെ അടുത്ത് തന്നെ മൂന്നാല് പ്രശ്നങ്ങൾ തന്നെ ആയി. ഇത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉള്ള അവരുടെ ജീവിതമാർഗ്ഗം ഇത് തന്നെ. പാല് വിറ്റ് കഴിയുന്നൊരു കുടുംബമാണ്. രാവിലെ 4 മണി മുതൽ പശുവിൻ്റെ പുറകിലുള്ള ജോലി തുടങ്ങും. വൈകിട്ട് ഏതാണ്ട് 6-7 മണി വരെ അതിനുള്ള പോച്ച ചെത്തി അത് ആ ഒരു മാർഗത്തിൽ കൂടെ ജീവിക്കുന്നൊരു കുടുംബമാണ്. ഇന്ന് രാവിലെ തീറ്റയും കാടിയെല്ലാം കൊടുത്ത് അടുത്ത പറമ്പിൽ, അതും വലിയ ചൂടുള്ള സ്ഥലങ്ങളൊന്നുമല്ല ഇത് കണ്ടോ, ഇതുപോലെ ഒഴിഞ്ഞ സ്ഥലങ്ങൾ, മരം കാലങ്ങളൊക്കെ ഉണ്ട്. അവിടെ കൊണ്ട് കെട്ടി ഒരു 11, 11:30 ആയപ്പോഴത്തേനും പശു കിടക്കുന്ന കണ്ടിട്ട് പോയി നോക്കിയതാണ്. അപ്പോൾ ഈ ചൂട് കാരണം അത് മരണപ്പെട്ട്. അവരുടെ ജീവിതമാർഗമായിരുന്നു. അപ്പോൾ അമ്മയുടെ വാക്കുകളിലേക്ക് നമുക്ക് പോകാം. സംസാരം
നമ്മുടെ ജീവിതമാർഗമായിരുന്നു. അതിനെ കൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. നേരം വൈകിയതാണ്. പാലിനരിക്ക് കഴിക്കാൻ ചെന്നപ്പോൾ അത് മറിഞ്ഞു വീണ് കിടക്കുന്നതാണ്.
ഇപ്പം വേറെ ഇവിടെ അടുത്ത് എന്തെങ്കിലും ഇതുപോലെ സംഭവം ഉണ്ടായിട്ടുണ്ടോ?
ഇവിടെ അടുത്ത് ഇതുപോലെ എങ്ങാണ്ടൊന്ന് മരിച്ചെന്ന് എന്നാണ് ഇവിടെ അപ്പുറത്ത് എവിടാന്ന് ഞാൻ ഓർക്കുന്നില്ല എങ്ങാണ്ട്.
മിൽമയുടെ മരിച്ചുപോയ ഉണ്ണ മെമ്പറിൻ്റെ അങ്ങ്.
ആ, അനിയൻ്റെ അങ്ങ്.
ആ, രാവിലെ ആഹാരമൊക്കെ കൊടുത്തിട്ട് കൊണ്ട് കെട്ടിയതല്ലേ?
ആ, തീറ്റയും കൊടുത്ത് കുളിപ്പിച്ച് കൊണ്ട് കെട്ടിയതാ.
ആ ചൂട് കാരണം.
ചൂട് അടിച്ചതാന്നോ എന്തുവാന്ന്.
ആ ഡോക്ടർ വരുന്നവരെ എന്തോ?
വിളിക്കാൻ പോയി.
ആ,
വന്നിട്ട് എന്താന്ന് തോന്നുന്നു.
ഇതിപ്പോൾ ഇത് തന്നെ ഉള്ളായിരുന്നല്ലോ നമ്മുടെ ജോലിയായിട്ട് ഇത് തന്നെ അല്ലേ?
വേറൊന്നൂടുണ്ട്, രണ്ട് മൂന്ന് ആടുമുണ്ട്.
ആ, അപ്പോൾ ഇത് ജീവിതമാർഗം ഇത് തന്നെ.
ആന്ന്, ഇതിനെ കൊണ്ടാണ് ഇപ്പം ജീവിച്ചു പോകുന്നത്.
അതെ.